രാവിലെ നമ്മുടെ അണ്ണാൻകുഞ്ഞുങ്ങളെല്ലാം വന്നിട്ടുണ്ടേ. നാല് പേരുണ്ട്. അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഓടി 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 വരുന്നുണ്ട്. പക്ഷെ സൈലൻ്റാണ്, കരിയില കിളികളില്ലാത്തതുകൊണ്ടേ. ഇതിവിടെ താഴെ ഒരാളിരിപ്പുണ്ട്, അടുത്ത ആൾ വരുന്നു. ദേ ഇപ്പം അടിയിടും. ഫീഡറിലിരിപ്പുണ്ട് ഒരാൾ. ദേ അടുത്ത ആൾ വരുന്നു. അതിൻ്റെ കടിയിടുന്നത് കണ്ടോ? ഒരാൾ താഴെയുണ്ടേ. ഇവരെല്ലാം ഒരു കുടുംബക്കാരായിട്ടോ, ഒരു കുടുംബത്തിലെ അച്ഛനും അമ്മയും മക്കളുമാണ്. എന്നാലും ആഹാരം കണ്ടു കഴിയുമ്പോൾ എല്ലാവരും തമ്മിൽ തല്ലിടും. മരത്തിൽ കൊണ്ടാണ്ട് ഒരാൾ വരുന്നുണ്ടോ? ഉണ്ട്. എന്നിട്ട് താഴ്ന്ന് ഒരാൾ ചെല്ലും. ദേ ഉണ്ട് ഉണ്ട്. അഞ്ചു പേരാണ്, അമ്മയും അച്ഛനും മൂന്ന് കുട്ടികൾ. ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കഴിക്കുവാണേ. നമ്മൾ ഫീഡറിൽ എപ്പോൾ തീറ്റ വെച്ചാലും ഈ അണ്ണാന്മാരാദ്യം വരുന്നത്. ദേ ഇതൊരു കുഞ്ഞാണ്, കുഞ്ഞ് ഇച്ചിരി വളർന്നിട്ടുണ്ട് ഇപ്പോൾ. വഴക്കിന് ചെല്ലുക. ദേ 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 മുകളിൽ നിന്നും താഴെ നിന്നും ഒക്കെ അറ്റാക്ക് നേരിട്ടിട്ട് വേണം, പൊരുതി വേണം ഇതിൽ നിന്ന് തീറ്റ തിന്നാനായിട്ട്. ഒരു യുദ്ധമാണ് എല്ലാവരും കൂടെ. ദേ അടുത്ത ആളവിടെ മതിലിരിപ്പുണ്ട്, ദേണ്ട് വരുന്നുണ്ട്. ഒരാളപ്പുറത്ത് മരത്തിലൂടെ വരുന്നുണ്ട്. രണ്ടുപേര് വരുന്നുണ്ട് ഇനി താഴേന്ന്. ദേ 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 താഴെ പോയി. കരിയില കിളികളും വന്നു തുടങ്ങി. അവരും കുത്തു അണ്ണാനെ കണ്ടോ?
ദേ വരുന്നുണ്ട് വഴക്കാളി, വഴക്കാളി കുഞ്ഞാപ്പി വരുന്നുണ്ട്. എന്നാൽ ഈ നിലത്ത് കിടക്കുന്നത് കഴിച്ചാൽ മതി, ചെന്ന് വഴക്കിടേണ്ട ആവശ്യമില്ല. ഒരാൾ പോകുമ്പോൾ അടുത്താൾക്ക് കഴിക്കാം. വേണ്ട വേണ്ട, പോവാ വഴക്കിന്. കുഞ്ഞുങ്ങളാണേ. ഇത് രണ്ട് പേരിരുന്ന് കഴിക്കുന്നുണ്ടോ. ഇവരെന്തോ പറ്റിയോ, വലിയ പ്രശ്നങ്ങളില്ലാതിരിക്കുന്നുണ്ട്. ജോഷുവയും ജോഷ്നയും രാവിലെ സ്കൂളിൽ പോകാൻ റെഡിയായിട്ടിരുന്നിട്ട് കാർട്ടൂൺ കാണുവാണേ. ഇവിടെ രണ്ട്, ഇവിടെ രണ്ട്, ഇനി ഒരാളുണ്ട്. അഞ്ചു പേരാന്ന് പറഞ്ഞില്ലേ. ഇതേണ്ട ഇവിടെ രണ്ടുപേര് വഴക്കിടുന്നുണ്ട്. വേണ്ട വേണ്ടേ, ഇത് കുട്ടീസാണേ. കുഞ്ഞ് കുട്ടികൾക്ക് ഇച്ചിരി നല്ല നിറമുണ്ട് കുഞ്ഞുങ്ങൾക്ക്. ഇവർ പിന്നെ ആരുടെയും ശല്യം ഇല്ലാത്തതുകൊണ്ട് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കുക. നമ്മൾ ഈ ഫീഡർ വെക്കുന്ന ടൈമിലൊക്കെ കുഞ്ഞുങ്ങൾ ഇച്ചിരിയേ ഉള്ളായിരുന്നു. ഇപ്പം മൂന്ന് പേര് ഇത്തിരി വളർന്നിട്ടുണ്ട്. ചെറുമരമാണ്, ചെറുമരത്തിലാണ് ഫീഡർ കെട്ടിയിട്ടേക്കുന്നത്. വഴക്കാളിക്കുട്ടൻ കയറുന്നുണ്ട്. ദേ കളിയായിരിക്കും. അങ്ങോട്ട് കയറി അവരെ ഒന്ന് ഓടിച്ചു.